എം ടിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാനുള്ള അർഹത എനിക്കുണ്ടോ എന്നറിയില്ല. അദ്ദേഹവും ഞാനും അജഗജാന്തരം വ്യത്യസ്തമുള്ള രണ്ട് മനുഷ്യർ. അദ്ദേഹത്തിൻ്റെ പാദസ്പർശനത്തിന് പോലും എനിക്ക് അർഹതയുണ്ടോ എന്നറിയില്ല. എന്നിരുന്നാലും എനിക്കറിയുന്ന രീതിയിൽ രണ്ട് വാക്ക് അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കണമെന്ന് തോന്നി. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഞാൻ നിത്യശാന്തി നേരുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. വായിച്ചു തീരാത്ത ഒരു കഥ പോലെ നമ്മുടെ ഭാഷയെയും സംസ്കാരത്തെയും സമ്പന്നമാക്കി എം ടി യാത്രയായിരിക്കുന്നു. നിങ്ങളെന്താണ് ഇത്തരത്തിൽ ചിരിച്ച മുഖത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത അല്ലെങ്കിൽ അദ്ദേഹം നമ്മളെ വേർപിരിഞ്ഞു പോയ വാർത്ത പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിനുണ്ട് അത്തരത്തിലുള്ള ഒരു മനോഹാരിത. എന്തിനാണ് നീ ജീവിതത്തിൽ ഇത്രയും അധികം ചടഞ്ഞുകൂടിയിരിക്കുന്നത്? എന്തിനാണ് ജീവിതത്തെ നീ മോശമായി ചിത്രീകരിക്കുന്നത്? നിനക്ക് ജീവിക്കാനുള്ള നിൻ്റെ ജീവിതം അത് എല്ലാവരുടെയും മുന്നിൽ ഒരുപോലെ മനോഹരമായി തുറന്നു കാട്ടാൻ നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഏതൊരഗ്നിയും എരിച്ചു കളയുന്ന മനുഷ്യ ശരീരത്തെ അത്രമേൽ മനോഹരമാക്കി നിനക്ക് നടക്കാൻ കഴിയുമോ? അത്രമേൽ മനോഹരമാക്കിക്കൊണ്ട് തന്നെ നീ നടന്നു നീങ്ങുക. പിന്നെ എന്തിനാണ് അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത ഞാൻ കണ്ണീരിലണിഞ്ഞ് നിങ്ങളുമായി പങ്കുവയ്ക്കേണ്ടത്? എനിക്ക് തോന്നുന്നില്ല അത്രമേൽ പേന കൊണ്ട് തൻ്റെ ജീവിതം വെട്ടിപ്പിടിച്ച, വിജയങ്ങളിലേക്ക് തൻ്റെ ജീവിതം കൊണ്ടെത്തിച്ച ഒരു മഹാ എഴുത്തുകാരൻ ഇനി ഭൂമിയിലുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്രമേൽ ഓരോരുത്തരെയും ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് വാക്കുകൾ കൊണ്ട് ഒരു സ്വർഗം തീർത്ത നല്ലൊരു പച്ചയായ മനുഷ്യൻ. എത്രയാണ് വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ വർണ്ണിക്കാൻ കഴിയുക? വാക്കുകൾക്ക് വർണ്ണനാതീതമാണ്. ഒരുപാട് ഒരുപാട് ആഴങ്ങളുള്ള കഥാപാത്രങ്ങളാണ് ആ തൂലികയിൽ നിന്നും പിറന്നത്. ഒരു ശരാശരി മലയാളിയുടെ ഭാവന എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കിയ മനുഷ്യത്വം അത് തൻ്റെ എഴുത്തിൽ മനോഹരമായി ചിത്രീകരിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വായനക്കാർക്ക് ഒരു പുസ്തകം വായിക്കുമ്പോൾ ഉണ്ടാവുന്ന വിരസതയ്ക്കാണ് അദ്ദേഹം വിരാമമിട്ടുകൊണ്ട് തൻ്റെ എഴുത്തിനെ ജനങ്ങളിലേക്ക് എറിഞ്ഞുകൊടുത്തത്. അത് ഇരുകരങ്ങളും നീട്ടി നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു, ഒരു പക്ഷേ അദ്ദേഹം എഴുത്തിനേക്കാൾ സമയം കൂടുതൽ ചിലവഴിച്ചത് വായനയ്ക്കും ഒരു മനുഷ്യനെ മനസ്സിലാക്കാനും കൂടിയായിരുന്നു എന്നാണ്.
അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ നോവലുകൾ, ചെറുകഥകൾ, തിരക്കഥകൾ, അങ്ങനെ ഒരായിരം വർണ്ണവിസ്മയമാണ് നമ്മുടെ മുന്നിലൂടെ ഒഴുകി ഒഴുകി പോകുന്നത്. ആരെടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനാടാ കോന്തുണ്ണി നായരുടെ മകൻ അപ്പുണ്ണി എന്ന് പറയാൻ നാലുകെട്ടിലെ കഥാപാത്രങ്ങൾക്ക് ശക്തി കൊടുത്തെങ്കിൽ തീർച്ചയായും അതൊരു മനുഷ്യൻ്റെ വിജയം തന്നെയാണ്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളിലൊക്കെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില തമാശ എഴുത്തിലൊക്കെ അദ്ദേഹം പ്രതിപാദിക്കുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. പ്രാചീന ജൂതർക്കിടയിലുണ്ടായിരുന്ന ഒരു പഴമൊഴിയെക്കുറിച്ച് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. ദൈവങ്ങൾക്ക് കഥകൾ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണത്രേ, അതുകൊണ്ടാണ് മനുഷ്യനെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ആ വാക്കുകൾ 100% ശരിയാണെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്ര സത്യസന്ധമാണല്ലേ! അതുകൊണ്ട് തന്നെയല്ലേ അത്രമേൽ പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരനെ നമുക്ക് ദൈവം സമ്മാനിച്ചതും. അദ്ദേഹം ഒരുപാട് എഴുത്തുകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയിട്ടുണ്ട്. അതുപോലെ മനുഷ്യൻ്റെ മനസ്സറിയാവുന്ന മനുഷ്യർക്ക് വേണ്ടി പോരാടിയിട്ടുണ്ട്. ഒട്ടനവധി സാഹിത്യ പുരസ്കാരങ്ങൾ, ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ, അങ്ങനെ ഒട്ടനവധി അവാർഡുകൾ, എണ്ണിയാലൊടുങ്ങാത്ത രീതിയിലുള്ള അവാർഡുകൾ, ഇതെല്ലാം അദ്ദേഹം തൻ്റെ എഴുത്തിലൂടെ സമ്മാനിച്ചത് മാത്രമാണ്. മരണം രംഗബോധമില്ലാത്ത കോമാളിയെ പോലെ വന്നു കയറുമ്പോൾ എവിടെയാണ് നമ്മൾ മറഞ്ഞിരിക്കേണ്ടത്? പോകുക തന്നെ. കാരണം വിളിച്ചാലും പോകാതിരിക്കാൻ കഴിയില്ല, പോകുക തന്നെ വേണം. എന്നാലോ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്നും യാത്രയാകുമ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഒന്ന് ഇവിടെ അവശേഷിപ്പിച്ചുകൊണ്ട് പോകുക. കാരണം കൂട്ടിനായി നിങ്ങളോടൊപ്പം നിങ്ങളുടെ എഴുത്തുകളും നിങ്ങൾ എന്താണോ ഈ ഭൂമിയിൽ അവസാനിപ്പിച്ചത് അതും കൂടെ ഉണ്ടാകും. ഓർക്കാൻ പിന്നെ എന്താണ് വേണ്ടത്? ഒരിക്കലും എം.ടിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാനുള്ള അർഹത എനിക്കുണ്ടോ എന്നറിയില്ല. അദ്ദേഹവും ഞാനും അജഗജാന്തരം വ്യത്യസ്തമുള്ള രണ്ട് മനുഷ്യർ. അദ്ദേഹത്തിൻ്റെ പാദസ്പർശനത്തിന് പോലും എനിക്ക് അർഹതയുണ്ടോ എന്നറിയില്ല. എന്നിരുന്നാലും എനിക്കറിയുന്ന രീതിയിൽ രണ്ട് വാക്ക് അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കണം എന്ന് തോന്നി. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഞാൻ നിത്യശാന്തി നേരുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. തൻ്റെ കണ്ണീരിൻ്റെ ആവശ്യം എനിക്കില്ല. എൻ്റെ പുഞ്ചിരിച്ച മുഖം മാത്രമായിരിക്കണം എൻ്റെ ഉള്ളിലുണ്ടാവേണ്ടത്. കരഞ്ഞൊട്ടിയ കണ്ണും വിളറി വെളുത്ത വാക്കുകളും ഒന്നും എനിക്ക് ആവശ്യമില്ല. പുഞ്ചിരിക്കുക എന്നും ഈ ഭൂമിയെ നോക്കി, നല്ല മനുഷ്യരെ നോക്കി, നല്ലവരെ നോക്കി പുഞ്ചിരിക്കുക. ഇത് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.